Hello lovelies, welcome back to new video. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മി ക്രിസ്മസിന് തേനൂന് ആക്ച്വലി തയ്ച്ച കുറച്ച് ഉടുപ്പുകൾ, വളരെ ഒരു മൂന്നാല് ഉടുപ്പുകൾ നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ അവൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് മമ്മി തയ്ച്ച ഒരു ഉടുപ്പാണ്. അപ്പോൾ അവൾ ഇട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞായിരുന്നു കാണിച്ചിട്ട് കാര്യമില്ല, ആളിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. കൊച്ചങ്ങനെ ഇട്ട് കാണിക്കാൻ അവൾ അത്ര കോപ്പറേറ്റീവ് അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ കാണിക്കാൻ പറ്റാതിരുന്നത്. പക്ഷെ ഇത് ഞങ്ങൾ ഇടിയിച്ചപ്പോൾ തന്നെ പിന്നെ അത് ഊരിച്ചില്ല, because അതപ്പോൾ നിങ്ങളെ കാണിക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഒരു ഡ്രസ്സ്, നല്ല പേളൊക്കെ വെച്ചിട്ട്. മമ്മി ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ പറയാവോ?
അത് ഞാൻ നെറ്റിന്റെ ക്ലോത്തും പിന്നെ സാറ്റിൻ എടുത്തു.
ആ.
അത് കഴിഞ്ഞിട്ട് പേളൊക്കെ ഞാൻ തന്നെ ഞാൻ ഗം വെച്ച് ഒട്ടിച്ചു വെച്ചേക്കുവാ.
ഓക്കെ.
അത് ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊരു ഉടുപ്പ് കണ്ടു, അതുപോലെ ഞാൻ തയ്ച്ചു നോക്കിയതാ.
ഓക്കെ, അതെ. പക്ഷെ നല്ല വെരി പ്രിറ്റി കേട്ടോ. എനിക്ക് ഗ്രീൻ കളർ ഇതിൽ വന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നല്ല ക്യൂട്ടായിട്ടുള്ള ലേസും പിന്നെ ആ ലേസിൻ്റെ തന്നെ ഫ്ലവേഴ്സും എടുത്തിട്ട് നമ്മൾ ബോഡി മൊത്തം കൊടുത്തേക്കുന്നത്.
അതെ,
അപ്പോൾ
അതൊക്കെ ഞാനത് താഴെയുള്ളത് ഞാൻ ഒട്ടിച്ചു, മേളിൽ തയ്ച്ചു.
ആ തയ്ച്ചു. ഓക്കെ,
എനിക്ക് കൊച്ചു വീട്ടിലുള്ള കാരണമേ എനിക്ക് കാണുമ്പോൾ തയ്ച്ചവളെ ഇടിച്ചു നോക്കാനൊരാഗ്രഹം.
അതെ. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാം മൂന്നാലെണ്ണമൊക്കെ നമ്മൾ ഇടിയിച്ചു, എല്ലാം ഒന്നും ഇടിയിച്ചിട്ടില്ല. അപ്പം എന്താണെങ്കിലും എല്ലാം ഇടിയിച്ച് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആ വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഭയങ്കര കഷ്ടപ്പാടായി ഇടാൻ.
അതെ,
ഞാൻ ചിലപ്പോൾ തയ്ച്ചു കൊടുത്തിട്ട് ഇഷിതോട് പറയും, ഞാൻ തന്ന ഉടുപ്പിട്ടൊരു ഫോട്ടോ കണ്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്കിപ്പൊ മനസ്സിലായി, ഇവള് സമ്മതിക്കുക.
ഇതിൽ കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നപ്പോ പിന്നെയൊക്കെ ഇടാൻ സമ്മതിക്കുമായിരുന്നു, അത്രയും അറിയില്ലായിരുന്നു. ഇപ്പൊ ഒട്ടും സമ്മതിക്കുന്നില്ല.
നിനക്ക് വന്നേ, ആ കൈയൊന്ന് കയറ്റി വെച്ചേ, ഉടുപ്പിന്റെ കൈ, ആ കൈയൊന്ന് കയറ്റി വെച്ചേ.
Thenu, can you come here?
ആ അങ്ങനെ കയറ്റി. Okay,
Okay, good girl. Can you sit here? Can you sit with mummy?
വാ.
Can you sit with mummy?
ഒരു ഉടുപ്പ് വരട്ടെ മമ്മി, നെക്സ്റ്റ് ഉടുപ്പ് വരട്ടെ. ഇത് നോക്കിക്കേ, നോക്കിക്കേ, ഇത് ഇത് എന്നാ നെക്സ്റ്റ്.
Okay, so ഇതാണ് അടുത്ത ഉടുപ്പ്. ഇത് നമ്മുടെ എന്താ എപ്പോഴുമുള്ള, ഇത് ഒരിക്കലും ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആവാത്ത ചെക്സ് ഫോർ ക്രിസ്മസ് എപ്പോഴും ഫാഷനിലുള്ളതാണ്, എപ്പോഴും ട്രെൻഡിലുള്ളതാണ്.
അതെ,
അപ്പോൾ അതാണ് നെക്സ്റ്റ് ഉടുപ്പ്.
ഇട്ട് കാണണേ, ഇട്ട് എനിക്ക് ഫോട്ടോ എടുക്കണം.
യാ. അപ്പം ഇത് ഗ്രീൻ ചെക്കിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഗ്രീൻ ചെക്ക് അവൾക്കില്ല, കൂടുതലും റെഡാണ്.
അതെ, ഇത് പിന്നെ
ഇതൊരു സ്കേർട്ട്,
സ്കേർട്ടിന്റെ അക്കോബയുടെ ഒരു ചെറിയ
അക്കോബ ടോപ്പാണ് സ്കേർട്ടിൻ്റെ കൂടെ തന്നെ ഉള്ളത്.
ഫുൾ കൈ.
ഇതിപ്പോ ആളിങ്ങനെ സ്റ്റില്ലായിട്ട് ഇരിക്കണേന്ന് വെച്ചാൽ നമ്മൾ ഇപ്പുറത്ത് കാർട്ടൂൺ വെച്ചിട്ടുണ്ട്.
അതെ അതെ,
അവളുടെ ബെബഫിനൊക്കെ വെച്ചേക്കണോണ്ടാണ് അവളങ്ങനെ ഇരിക്കണേ.
ഇതൊക്കെ ഇട്ടൊന്ന് കാണണമെങ്കിലാണ് പാട്. ഇത് നെക്സ്റ്റ്.
ഇതെനിക്ക് ഭയങ്കര, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമായി.
ഈ സ്കേർട്ടും ഇതിന്റെ ടോപ്പുമാണ് ഏറ്റവും അടിപൊളി.
അതെ അതെ, ഇത് ടോപ്പ്.
ഇത് ടോപ്പ് ഇത് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്.
അതെ, ഇട്ടെടുത്തിട്ടുണ്ട്. വന്നപ്പോ ഞാനൊന്ന് ഇടീച്ച് നോക്കി, സമ്മതിക്കില്ല.
അത് ഞാൻ എന്തായാലും അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും അവസാനം.
സ്കേർട്ട് കണ്ടോ?
സ്കേർട്ട് ഇങ്ങനെ നമ്മൾ എളുപ്പത്തിന് വേണ്ടി പിള്ളേർക്കാകുമ്പോൾ ഇങ്ങനെ കയറ്റി ഇടാൻ ഹുക്ക് ഇടാനൊക്കെ പാടാണല്ലോ. അപ്പൊ നമ്മൾ വെൽക്രോ വെച്ചിട്ട്
വെൽക്രോ അല്ല, ഇത് ഞാൻ ഹുക്കാ വെച്ചേക്കുന്നത്.
ഹുക്കാണോ വെച്ചേക്കണേ? Okay okay. അപ്പൊ മമ്മി പണ്ട് വെൽക്രോ
ആ, അത് അങ്ങനെ വെച്ചു. ഇതിന് ഇത്തിരൂടെ വലുതായാലും പിന്നെ ഇങ്ങനെ മാറ്റിയിടാമല്ലോ. പിന്നെ ഉള്ള ക്ലോത്ത് കളയണ്ടെന്നോർത്ത് ഞാൻ പ്ലീറ്റ്സ് മൊത്തം ഇടുമ്പോൾ അല്ലെങ്കിൽ ഇത്തിരൂടെ വിരിവ് കുറയുവേ.
ഓ അങ്ങനെ.
അപ്പം ഞാൻ ഉള്ളത് കളഞ്ഞുമില്ല. ഫുൾ നല്ല ആയിട്ട്.
ഓക്കെ ഓക്കെ.
തേനു ഇവിടെ വാ. അയ്യോ, വീഴും വീഴും.
തേനു തേനു അവിടെ പോയിരിക്കാവോടാ?
മമ്മിയുടെ അടുത്ത് വന്നിരിക്കുക. എന്ത് കഷ്ടപ്പെട്ടാണ് ഇരിക്കുന്നത്.
ഇപ്പൊ എന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്.
പിന്നെ വീഴും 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 വീഴും. ഇത് വീഴും കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇത് കൂടാണ്ട് നമ്മളൊരു വേറെ രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഇട്ട് ഇനി ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കണേ. പിടിക്കണോ?
ഒരു ബ്ലാക്ക് ചെക്കും പിന്നെ ഒരു യെല്ലോയും.
ആ അതെ അതെ, ഒരു യെല്ലോ.
അത് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഇതിൽ ഒന്നും കൂടെ അറ്റാച്ച് ചെയ്യാം. സോ പഴയത് പറഞ്ഞ പോലെ തന്നെ ഇത്രയും പാറ്റേൺസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും. സോ അത്രയല്ലേ ഉള്ളൂ മമ്മി? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇതിപ്പോ ഇട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
ഇതിലെല്ലാം നമ്മൾ ഇട്ടിട്ടില്ല, ഒരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാം. സോ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഓൾസോ നമുക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ നമുക്ക് തയ്ച്ചു കൊടുക്കാമല്ലോ അല്ലേ മമ്മി?
ആ ഓക്കെ ഓക്കെ.
അതപ്പോൾ എനിക്ക് ഇൻസ്റ്റയിലോ എപ്പോഴോ എവിടെയെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് ഫോർവേഡ് ചെയ്തോളാം. അപ്പോൾ ഓക്കെ തരൂ, can you say bye bye?
വീഴും. ഇവിടെ വന്നിരിക്കും. മമ്മിയുടെ അടുത്ത് വന്നിരിക്കുക.
മമ്മിയോട് ചെന്നിട്ട് ഒരു ബൈ ബൈ പറയൂ.
എന്നിട്ട് മമ്മയ്ക്ക് ബൈ.
അല്ല അവിടെ ചെല്ല്.
മമ്മിയുടെ അടുത്ത് വാ.